Hi guys, welcome back to our new video. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഞങ്ങൾക്ക് ഒരു സമ്മാനം അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രശ്മി ഹാപ്പി ഹോംസിലാണ്, കരുനാഗപ്പള്ളിയിലുള്ളത്.
രശ്മിന്ന് നമ്മള് ടിവിയും TV യൂണിറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് കൂപ്പൺ എഴുതിയിട്ടതിൽ രാഹുലിനും ആര്യക്കും പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഞങ്ങൾ പർച്ചേസ് ചെയ്തത് ക്ലാപ്പന രശ്മി എന്നാണ്.
രശ്മിന്ന്.
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കൂപ്പൺ എഴുതിയിട്ടപ്പോൾ നമുക്ക് രണ്ട് സമ്മാനം, രണ്ട് സീലിംഗ് ഫാൻ ഞങ്ങൾക്ക് രാഹുലിനും അടിച്ചിട്ടുണ്ട്, ആര്യക്കും അടിച്ചിട്ടുണ്ട്. അപ്പം അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
Charles Karunagappally, Charles Karunagappally.
നമ്മുടെ എപ്പോഴാ
ഇപ്പൊ വിളിക്കും.
Nisar Clappana, Nisar ക്ലാപ്പനയിലെ രശ്മി ഹാപ്പി ഹോംസിന്റെ ആറാമത് ബ്രാഞ്ചായിട്ടുള്ള ക്ലാപ്പനയിൽ നിന്ന് പർച്ചേസ് ചെയ്തിരിക്കുന്ന ഷിബു കരുനാഗപ്പള്ളി.
ഒന്ന് പിടിച്ചേ, എന്റെ mic set ചെയ്യണം.
ഇതാ ഒന്ന് മേടിച്ചോ, ഇത് നല്ല വെയിറ്റുള്ള സ്റ്റൗ ആണ്. നമുക്ക് ഇടയ്ക്കൊന്നൊരു ഒരു ഒരു കുസൃതി ചോദ്യം ഒന്ന് ചോദിച്ചാലോ?
വെയിറ്റിംഗ്.
മിന്നലടിച്ചാലും KSEBയിലും കറണ്ടില് വെളിച്ചമുണ്ട്. പക്ഷെ ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? ആ വ്യത്യാസം ആർക്കാ പറയാൻ പറ്റുക? പറയാൻ പറ്റുന്ന ഒരു കൈയൊന്ന് ഉയർത്തിക്കോ. ആരാണ്? ദേ അവിടെ കൈ ഉയർത്തുന്നത്. നമുക്ക് ചോദിക്കാം എന്താണ് ആൻസർ, എന്താണെന്നറിയാം.
അറിയുന്നത് ഞങ്ങൾക്കൊരു
മിന്നലും KSEBയും തമ്മിലുള്ള വ്യത്യാസം അതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു നല്ലൊരു ആൻസർ ആണ് ശരിക്കും. കാരണം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ KSEBയിൽ ലൈറ്റ് കത്തണമെങ്കിൽ സ്വിച്ച് ഇടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിന്നലിന്റെ സ്വിച്ചും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ മാഡം വാ, ഒരു ഗിഫ്റ്റ്. സാന്റ എവിടെ? നമ്മുടെ സാന്റ ദേ നിൽക്കുന്നു. സാന്റ ഒരു ഗിഫ്റ്റ് ഇന്ന് പർച്ചേസ് ചെയ്തിരിക്കുന്ന ആര്യ ക്ലാപ്പന, രമേശ് കറ്റാനം, കറ്റാനം ബ്രാഞ്ചിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള രമേശ് കറ്റാനം, രമേശ് കിട്ടിയ കൂപ്പണാണ്. രാഹുൽ ക്ലാപ്പന, നല്ലൊരു കൈയ്യടി.
എടാ കൈയടിക്കടാ.
എന്താ ഇപ്പൊ നമുക്ക് തോന്നുന്നത്? ഒരു യൂട്യൂബറും കൂടെയാണ് കേട്ടോ. ഒരു യൂട്യൂബർ, ഇൻസ്റ്റാഗ്രാമിലുള്ള അക്കൗണ്ടുള്ള ആളാണ്.
എന്താണ് ഉത്തരം? ഈ കറണ്ട് പോകുന്നത് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ 70% നമ്മുടെ ഇൻവെർട്ടറിന്റെ ബാറ്ററിയുടെ ഓഫർ. മാഡം നമുക്കൊരു സമ്മാനം. കറണ്ട് ഫസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിന്റെ എവിടെ? അവരുടെ ഇൻവെർട്ടർ ബാറ്ററി എല്ലാ പ്രമുഖ ബ്രാൻഡുകളിലും ഉണ്ട്. ധൈര്യമായിട്ട് പോരാ, രശ്മി ഹാപ്പി ഹോംസിലുണ്ട്. അപ്പൊ അടിപൊളി ഗിഫ്റ്റ് കൊടുത്തു സാറിന്റെ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇപ്പം വൈൻഡപ്പ് ചെയ്യുന്നു. അടിപൊളി ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അത് നമുക്ക് 2 സീലിംഗ് ഫാൻ അടിച്ചല്ലോ, അത് കൂടാതെ ചേച്ചിക്ക് ഒരു സമ്മാനം അടിച്ചിട്ടുണ്ട്.
കുസൃതി ചോദ്യത്തിന്.
കുസൃതി ചോദ്യം
കുസൃതി ചോദ്യത്തിന് നല്ലൊരു ആൻസർ ഒക്കെ പറഞ്ഞ് മിടുക്കിയായിട്ട് അതിനും ഒരു സമ്മാനം നേടിയിട്ടുണ്ട്.
അതെ, കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ഞങ്ങൾ സന്തോഷപൂർവ്വം രശ്മിന്ന്
പോവുകയാ.
വിടലെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ okay, bye from Rashmi happy homes.
bye.